നമസ്കാരം, ഞാൻ Manoj Nediyackal. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത്, നമ്മുടെ ഇന്ത്യയിൽ ഇപ്പം റബ്ബറിന് വില കുറഞ്ഞെങ്കിലും ഇപ്പം വിദേശത്ത് റബ്ബറിന് വില കയറിയിട്ടുണ്ട്. അപ്പം വിദേശത്ത് വില കൂടുമ്പോഴത്തേക്ക് നമ്മുടെ ഇന്ത്യയിലും ഇറക്കുമതി ലാഭകരമല്ലാതായി വരും. അപ്പം നമുക്ക് ഇന്ത്യയിലും റബ്ബർ വില വലിയ കുറവ് വരാൻ സാധ്യത ഇല്ലെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അപ്പം കഴിഞ്ഞ വീഡിയോയിൽ ഒരാൾ കമൻറ്റിലൂടെ പറഞ്ഞു, കഴിഞ്ഞ വീഡിയോ കണ്ടിട്ട് അപ്പം പറഞ്ഞിരിക്കുന്നത്, ഇപ്പം പച്ച ഷീറ്റ് കൊടുത്തു കഴിഞ്ഞാൽ വില കുറവാണെന്നുള്ളത് ആർക്കും അറിയാൻ മേയാത്തത്, എല്ലാവർക്കും അറിയാമെന്ന് പറഞ്ഞു. പക്ഷേ എനിക്കും അത് തന്നെ പറയാനുള്ളത്. എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ് പച്ച ഷീറ്റ് കൊടുത്തു കഴിഞ്ഞാൽ വില കിട്ടത്തില്ലെന്നുള്ള കാര്യം. പക്ഷേ എങ്കിലും നമ്മൾ കൂടുതലും നമ്മൾ റബ്ബർ കടയിൽ പോയി നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ വരുന്നത് ഈ ലൂസായിട്ടുള്ള ഷീറ്റുകളാണ്. അപ്പം അറിയാൻ മേലാത്തതുകൊണ്ടല്ല, എല്ലാവരും അങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പം അതിലൊരു മാറ്റം വരുത്താൻ വേണ്ടിയിട്ടാണ് ഞാൻ ആ വീഡിയോയിൽ അങ്ങനെ ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവർക്കും നന്ദി. ഇനി ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ ദയവായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം, മറ്റു ഗ്രൂപ്പിലോട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം. അപ്പം നമുക്കൊട്ടും സമയം കളയാതെ വീഡിയോയിലോട്ട് കടക്കാം. റബ്ബർ വില ആഭ്യന്തര വിപണിയിൽ മാർക്കറ്റിലേക്ക് കൂടുതൽ ചരക്കെത്തി തുടങ്ങിയതോടെ റബ്ബർ വില താഴുന്ന പ്രവണത തുടരുന്നു. 250 രൂപയിലേക്ക് എത്തിയ ശേഷം കഴിഞ്ഞ രണ്ടാഴ്ചയായി കേരളത്തിലെ വില താഴോട്ടാണ്. നിലവിൽ റബ്ബർ ബോർഡ് വില 235 രൂപയാണെങ്കിലും ഇതിലും താഴെയാണ് ഒട്ടുമിക്ക പ്രദേശങ്ങളും വ്യാപാരികൾ ചരക്ക് ശേഖരിക്കുന്നത്. വില കുറഞ്ഞേക്കുമെന്നുള്ള ഭയമാണ് വ്യാപാരികളുടെ ആവേശം കെടുത്തുന്നത്. വില കുറഞ്ഞു തുടങ്ങിയതോടെ കർഷകർക്ക് ചരക്ക് ശേഖരിച്ച് വെക്കുന്ന രീതിക്ക് മാറ്റം വന്നിട്ടുണ്ട്. ഒരാഴ്ചയായി മാർക്കറ്റിലേക്ക് നല്ല രീതിയിൽ ചരക്കെത്തുന്നുണ്ട്. വരും ദിവസങ്ങളിൽ വില ഇറക്കത്തിന് സാധ്യതയേറെയെന്നാണ് വിപണിയുടെ വിലയിരുത്തൽ. റബ്ബർ ഇറക്കുമതി നീണ്ട ഇടവേളയ്ക്ക് ശേഷം വീണ്ടും പുനരാരംഭിച്ചതും വില കുറയുന്നതിന് കാരണമായി. അടുത്ത കണ്ടെയ്നർ ചരക്ക് വരും ദിവസങ്ങളിൽ ആ രാജ്യത്തെത്തും. മുൻ വർഷത്തിലേക്കാൾ കണ്ടെയ്നർ ചാർജ് കൂടിയതിനാൽ ഇറക്കുമതി അത്ര ലാഭകരമല്ല. എങ്കിലും ആഭ്യന്തര വിപണിയിലെ ഡിമാൻഡ് കുറഞ്ഞിരിക്കാമെന്നതിനാൽ ടയർ വ്യാപാരികൾ ഇറക്കുമതിക്ക് അനുകൂലമാണ്. അതേസമയം രാജ്യാന്തര വിലയിൽ ഒരാഴ്ചയായി വൻ കുതിപ്പാണ്. കഴിഞ്ഞ 7 ദിവസത്തിനിടയിൽ 14 രൂപയോളമാണ് ബാങ്കോക്ക് വില കൂടിയത്. ഈ മാസം ആദ്യം രാജ്യാന്തര വിലയും ആഭ്യന്തര വിലയും തമ്മിൽ 40 രൂപയ്ക്കടുത്ത് വ്യത്യാസമുണ്ടായിരുന്നു. ആ വ്യത്യാസം ഇപ്പം 15 രൂപയ്ക്ക് താഴെയായി. റബ്ബർ കർഷകരെ സംബന്ധിച്ച് രാജ്യാന്തര വില കൂടി നിൽക്കുന്നത് ഗുണകരമാണ്. രാജ്യാന്തര വില ഉയർന്നു നിൽക്കുമ്പോൾ വലിയ തോതിലുള്ള ഇറക്കുമതി ലാഭകരമല്ല. അതിനാൽ തന്നെ ആഭ്യന്തര വിപണിയിൽ വില ഇടിക്കുകയെന്നത് അത്ര എളുപ്പമല്ലാതാകും. മഴ കുറഞ്ഞതോടെ സംസ്ഥാനത്തെ റബ്ബർ തോട്ടങ്ങൾ സജീവമാണ്. വരും ആഴ്ചകളിൽ വിപണിയിലേക്ക് ചരക്ക് വരവ് കൂടും. മഴ കൂടിയതോടുകൂടി റബ്ബറിന് ഇലപൊഴിച്ചിൽ രോഗം എല്ലാ തോട്ടങ്ങളിലും ആരംഭിച്ചു.
ഇല പൊഴിയുന്നത് കാരണം റബ്ബറിൻ്റെ ഉൽപ്പാദനം പകുതിയായിട്ട് കുറഞ്ഞു. ഇല ഈ വീണ്ടും തളുക്കുന്ന സമയത്ത് റബ്ബറിന് പാല് തീരെ കുറയുന്നൊരു അവസ്ഥയാണ് ഉള്ളത്. ഏകദേശം ഒരു 1.5 മാസത്തോളം ഉൽപ്പാദനം വളരെ കുറയുമെന്നാണ് വിലയിരുത്തൽ. റബ്ബറിൻ്റെ ഉൽപ്പാദനം കുറഞ്ഞതോടുകൂടി ഈ കൂടിയ റബ്ബർ വില കർഷകർക്ക് പ്രയോജനം കിട്ടിയിട്ടില്ല. മഴ കൂടിയതോടുകൂടി പല തോട്ടങ്ങളിലും പട്ടമരവിപ്പ് രോഗം ബാധിച്ചിട്ടുണ്ട് കൂടുതലായി. ഇനി വില കുറയുന്നതും കൂടുന്നതും വിദേശത്തെ വിലയെയും ഇറക്കുമതിയെയും ആശ്രയിച്ചായിരിക്കും. ഇത്രയും നാൾ റബ്ബറിന് വില കുറവായതുകൊണ്ട് പല തോട്ടങ്ങളിലും ആഴ്ചയിൽ 2 ദിവസമൊക്കെ മാത്രമേ ടാപ്പിങ് നടക്കുന്നുള്ളായിരുന്നുള്ളൂ. അപ്പോൾ ഈ വില കൂടിയ അവസരം കൂടുതൽ കർഷകർ പ്രയോജനപ്പെടുത്തി മിനിമം ഒരു 4 ദിവസമെങ്കിലും ടാപ്പിങ് ചെയ്ത് ഈ വില പ്രയോജനപ്പെടുത്തണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഇപ്പം റബ്ബർ വില അല്പം താഴ്ന്നതോടുകൂടി കർഷകരും കച്ചവടക്കാരും ഈ റബ്ബർ ശേഖരിച്ച് വെക്കുന്ന പ്രവണത നിർത്തി. അപ്പോൾ കൂടുതൽ റബ്ബർ വിപണിയിലോട്ട് എത്തിയിട്ടുണ്ട്. ഇനിയിപ്പം റബ്ബർ വില കൂടുകയാണോ കുറയുകയാണോ എന്നുള്ളത് കൃത്യമായിട്ട് പറയാൻ സാധിക്കില്ല. അപ്പോൾ കൂടുതൽ കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇതോടുകൂടി എൻ്റെ വീഡിയോ പൂർണ്ണമാകുന്നു. ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവർക്കും നന്ദിയുണ്ട്. ഇനി ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും ലൈക്ക് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം. മറ്റ് ഗ്രൂപ്പിലോട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം. അടുത്തൊരു വീഡിയോ ആയിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും നന്ദി.